ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് കരുതുന്നു. കഴിഞ്ഞ വീഡിയോസിനൊക്കെ തന്ന സപ്പോർട്ടിന് ഒരുപാട് thanks കേട്ടോ. ഇന്നൊരു പുതിയ വിഷയമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരല്പം വർത്താനമൊക്കെ നമുക്ക് പറയാം. ഇന്നത്തെ വിഷയം വായനയാണ് കേട്ടോ. അതാണ് ഞാൻ കുറേ പുസ്തകമായിട്ടൊക്കെ വന്നിരിക്കുന്നത്. ഞാൻ അത്യാവശ്യം വായിക്കുന്ന ഒരാളാണേ. അത് അങ്ങനെ എന്ത് പുസ്തകമൊന്നൊന്നുമില്ല, ഞാൻ നോവല്, കഥകൾ, ജി കെ അങ്ങനെയുള്ള കുറേ കാര്യം ഇതൊക്കെ വായിക്കുന്ന ഒരാളാണ്. പുസ്തകങ്ങളൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരുത്താറൊക്കെ ഉണ്ട് കേട്ടോ. ഇടയ്ക്ക് ഈ വായനാശീലമൊക്കെ എൻ്റെ പക്കൽ നിന്നും പോയതാണ്. ഞാൻ പിന്നെയും വീണ്ടും അത് ഓരോന്നായിട്ട് തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നു. മൊബൈലിൻ്റെയും ടി വിയുടെയും ഒന്നാമത്തെ കാര്യം അതൊന്നുമല്ല, നമ്മളുടെ ഓരോ കാര്യങ്ങളുമായിട്ട് ബിസിയല്ലേ നമ്മളെപ്പോഴും, ജോലി കാര്യങ്ങൾ, വീട്ടുകാര്യങ്ങൾ, അങ്ങനെയൊക്കെയായിട്ട് ബിസിയല്ലേ. അപ്പം വായനാശീലമൊക്കെ നമ്മളിൽ നിന്നും ചെറു പതുക്കെ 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 അങ്ങ് പോയിരുന്നു. നമ്മളാണെങ്കിൽ യോഗയൊക്കെ ചെയ്യുമല്ലോ അല്ലെ? യോഗ ചെയ്യുന്നത് പോലെയാണ് വായനയും. നമ്മുടെ മനസ്സിനുള്ള നല്ല ഒരു റിലാക്സേഷനാണ് നല്ല ഒരു പുസ്തകം വായിക്കുന്നത്. എനിക്ക് തന്നെ അനുഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു പുസ്തകം വായിക്കുക, നമ്മുടെ മനസ്സ് അത്രയൊന്നും ഓക്കെ അല്ലെങ്കിൽ നമ്മളൊരു നല്ല പുസ്തകം വായിച്ചാൽ നമ്മുടെ മനസ്സ് പെട്ടെന്ന് തന്നെ ഓക്കെ ആവും. എൻ്റെ അനുഭവമാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ അങ്ങനെ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എൻ്റെ ഒരു അനുഭവത്തിലൂടെയാണ് ഞാൻ പറയുന്നത്. പിന്നെ നമുക്ക് സ്മാർട്ടായിട്ട് സംസാരിക്കാനും അങ്ങനെയൊക്കെയുള്ള ഒരു കഴിവ് ഈ വായനയിലൂടെ കിട്ടും. വായിക്കുന്ന ഒരാൾക്ക് നല്ലതായിട്ട് എഴുതാനും കഴിയും എന്നാണ് പറയുന്നത് കേട്ടോ. മിക്കവാറുമുള്ള ഈ കവിതയൊക്കെ എഴുതുന്ന ആൾക്കാരും എന്താണ് കുറിപ്പൊക്കെ എഴുതുന്ന ആൾക്കാരും ഒക്കെ നല്ല രീതിയിൽ അവർക്ക് വായനാശീലം ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് വായി വായനയിലൂടെ നല്ല എഴുത്തും എഴുതാനുള്ള കഴിവും നമുക്ക് സമ്പാദിക്കാൻ പറ്റുമെന്ന് പറയുന്നത്. പിന്നെന്താണ്, വായിക്കുന്നതിലൂടെ നമുക്ക് നല്ല നല്ല വാക്കുകൾ കിട്ടും. പുതിയ പുതിയ വാക്കുകളല്ലേ, വായിക്കുന്നതിലൂടെ പുതിയ പുതിയ വാക്കുകൾ കിട്ടും. ഓരോ വായനയിലൂടെയും എന്തെങ്കിലും നമുക്ക് കുറച്ച് കുറച്ച് വാക്കുകളും ആശയങ്ങളും ഒക്കെ സമ്പാദിക്കാൻ പറ്റും കേട്ടോ. ഞാനീ പറഞ്ഞു വരുന്നതിന് വെക്കേഷൻ ടൈമാണ്. വെക്കേഷൻ ടൈമിൽ നമ്മൾ കുട്ടികളെയൊക്കെ ഈ ടി വിയുടെ മുന്നിലും അവിടെ ഇവിടെയൊക്കെ ഇരുത്തി കാർട്ടൂണൊക്കെ കാണണം. അപ്പം ഇപ്പം നമുക്ക് പണ്ടത്തെ പോലെയല്ല, പിള്ളേരെ അങ്ങ് ഇറക്കി വിടാനും പറ്റത്തില്ല, അങ്ങനത്തെ ഒരു സാഹചര്യമാണ്. പക്ഷെ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, അവർക്ക് നല്ല നല്ല പുസ്തകങ്ങൾ ഒരുപാട് വേണ്ട. അവർക്ക് രണ്ട് മാസമൊക്കെ വെക്കേഷൻ ടൈം അല്ലേ. അപ്പം ആ സമയത്ത് നമ്മൾ പുറത്ത് പോകുമ്പോൾ നമ്മൾ ചോക്ലേറ്റ് അങ്ങനെയൊക്കെയുള്ള ബേക്കറി ഐറ്റംസ് ഒക്കെ വാങ്ങിക്കുന്നതിന് പകരം കളിക്കുടുക്ക, ബാലരമ അങ്ങനെയൊക്കെ ഉള്ളത് സ്റ്റാർട്ട് ചെയ്യണം കൊച്ചു പിള്ളേർക്ക് കേട്ടോ. ഞാനാണെങ്കിൽ ടൗണിലോട്ടൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ബസ് സ്റ്റാൻഡിൻ്റെ അവിടോട്ട് ചെന്നാൽ ബുക്ക് സ്റ്റാളുണ്ട്. അപ്പം ഞാനിങ്ങനെ പോകുന്ന കൂട്ടത്തിൽ കളിക്കുടുക്ക അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ പുസ്തകങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് ഞാൻ വീട്ടിൽ കൊണ്ട് കൊടുക്കും. ശ്രീകുട്ടനാണെങ്കിൽ ഞാൻ കളിക്കുടുക്ക, മഞ്ചാടി അങ്ങനെയൊക്കെയുള്ള പുസ്തകങ്ങൾ വാങ്ങിച്ചോണ്ട് കൊടുത്തിട്ട് ഞാനുണ്ടല്ലോ, അവന് വായിക്കാൻ അറിയത്തില്ല.
ഞാനാണെങ്കിൽ അവനെ അടുത്തിരുത്തിയിട്ട് അവന് കഥ വായിച്ചു കൊടുക്കും. അത് ഇങ്ങനെ ഞാൻ കഥ വായിക്കുന്നത് ഇങ്ങനെ വ്യക്തമായിട്ട് അവർ സംസാരി കഥയിലെ കഥാപാത്രങ്ങൾ സംസാരിക്കുന്നത് പോലെ ഞാൻ വായിച്ചു കൊടുക്കും. എന്നിട്ട് അവനോട് ഇതിനിടയ്ക്ക് അവൻ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടി ക്വസ്റ്റ്യനൊക്കെ ചോദിക്കും കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യും. ഇതിനൊക്കെ എനിക്ക് എവിടുന്നാ സമയം ചോദിച്ചാൽ ഞാൻ അവനത് ഇടയ്ക്കൊക്കെ വായിച്ചു കൊടുക്കും. പിന്നെ ഞാൻ ഇവിടുന്ന് ഗൂഗിളിൽ നിന്നൊക്കെ തപ്പിയിട്ട ചെറിയ ചെറിയ കഥകളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ ഇങ്ങനെ നോക്കിയെടുത്തിട്ട് പ്രിൻ്റ് എടുക്കും. പ്രിൻ്റ് എടുത്തിട്ട് ഞാൻ അവിടെ കൊണ്ടുപോകും. അതേ നല്ല നല്ല പടങ്ങളൊക്കെ കാണാം, അതൊക്കെ കാണിച്ചു കൊടുത്തിട്ട് ഞാൻ അവന് വായിച്ചു കൊടുക്കാറുണ്ട്. കഥകളൊക്കെ ഞാൻ അവന് വായിച്ചു കൊടുക്കാറുണ്ട്. ഞാൻ പണ്ട് അങ്ങനെയായിരുന്നു. ഞങ്ങളുടെ അമ്മ ഇങ്ങനെ കഥകളൊക്കെ വായിച്ച് ഞങ്ങളെ കേൾപ്പിക്കുമായിരുന്നു. അങ്ങനെയായിരിക്കും എനിക്ക് നല്ല രീതിയിൽ നേരത്തെ വായനാശീലമുണ്ടായിരുന്നു. ഈ ഒരു ഇടക്കാലം തൊട്ട് എനിക്കത് നഷ്ടമായി. ഞാൻ വീണ്ടും അത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഇപ്പം കേട്ടോ. പുസ്തകങ്ങളൊക്കെ ഞാൻ വായിക്ക വായിക്കാറുണ്ട്. കളിക്കുടുക്ക, ബാലമംഗളം അതിൽ നിന്നൊക്കെ മാറി നമ്മൾ ചെറിയ ചെറിയ കഥാപുസ്തകങ്ങളും നോവലുകളൊക്കെയാണ് ഇപ്പോൾ വായിക്കുന്നത്. കൂടാതെ ജി കെ പുസ്തകങ്ങളും വായിക്കുന്നുണ്ട്. മോളുടെ കാര്യം പറഞ്ഞാൽ അവൾക്കാണെങ്കിൽ വായനയോട് അത്ര വലിയ താല്പര്യമില്ല കേട്ടോ. അവരുടെ ഒരു ശീലം അങ്ങനെ ആയിപ്പോയി. കൊച്ചിലെ മുതലേ കാർട്ടൂണ്, ഡോറ ബുജി അങ്ങനെയൊക്കെയുള്ള കാർട്ടൂണിൽ സ്റ്റാർട്ട് ചെയ്താണ്. അങ്ങനെയൊക്കെ അതെ അങ്ങനെയൊക്കെ ആയി. പക്ഷെ ഞാൻ അന്നും പുസ്തകങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു. പക്ഷെ അവൾക്ക് അതിനോടുള്ള ഒരു ഇൻട്രസ്റ്റ് ഒക്കെ ഇല്ലായിരുന്നു. ഇപ്പം ഇപ്പം ഞാൻ വലിയ പുസ്തകങ്ങളിലോട്ട് കടന്നിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ അവളുടെ പുസ്തകമാണ്. ഞാൻ ഇവിടെ കൊണ്ടുവച്ചേക്കാണ്. ജോലി ചെയ്യുന്നിടത്ത് അവൾ വന്നിരിക്കുമ്പോൾ ഒക്കെ ഞാൻ കൊണ്ടുവച്ചിരിക്കുകയാണ് കേട്ടോ. ഞാൻ കാണിക്കാം. അപ്പം ആ ഈ പുസ്തകങ്ങളൊക്കെ അവൾക്ക് വായിക്കാം. അവൾക്ക് വായിക്കാൻ ഇൻട്രസ്റ്റ് ഇല്ലെങ്കിലും ഞാൻ വായിച്ചു കൊടുക്കും കേട്ടോ. എനിക്കാണെങ്കിൽ വായിക്കുന്ന ഒരുപാട് ഇഷ്ടമാണ്. ഇത് ഉറക്കെ എനിക്ക് വായിക്കണം, അതാണ് എൻ്റെ ഒരു ശീലം. ഞാൻ ഇടയ്ക്ക് വീഡിയോ ഒക്കെ ചെയ്തില്ലേ ഓരോന്നൊക്കെ പറഞ്ഞ്, അപ്പോൾ അതൊക്കെ എനിക്ക് വായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനിങ്ങനെ വായിച്ചു കൊടുക്കും. വായിച്ചു കൊടുക്കുമ്പോൾ അവൾക്കത് ഒരു ഇൻട്രസ്റ്റ് ആയി. അവൾ ഈ പുസ്തകത്തിൻ്റെ പകുതി മുക്കാലും വായിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ശലഭവർണ്ണങ്ങൾ എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. ജാബീർ അത്തമാനകത്തെന്നാണ് ആ ഓദറിൻ്റെ പേര്. ഞാൻ കാണിച്ചു തരാം. ചിത്രശലഭങ്ങളുടെ ലോകത്തേക്ക് തുറക്കുന്ന ഒരു വാതായനമാണ് ഈ പുസ്തകം. പ്രണവ് എന്ന മിടുക്കനായ വിദ്യാർത്ഥിക്ക് ചിത്രശലഭങ്ങളോട് തോന്നിയ കൗതുകം മനസ്സിലാക്കിയ അനിത ടീച്ചർ അവന് ചിത്രശലഭങ്ങളെ പറ്റിയുള്ള ഒരു പുസ്തകം വായിക്കുവാൻ കൊടുക്കുന്നു. തുടർന്ന് ചിത്രശലഭങ്ങളുടെ വർണ്ണാഭമായ ലോകത്ത് അവൻ നടത്തുന്ന പഠനങ്ങളും യാത്രകളുമാണ് ഈ കൃതിയുടെ ഇതിവൃത്തം. പ്രകൃതി പഠനത്തിലും പ്രകൃതി സംരക്ഷണത്തിലും താല്പര്യമുള്ള കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഈ കൃതി ഉപകാരപ്പെടുമെന്നതിൽ യാതൊരു സംശയവുമില്ല.
അപ്പോൾ ആ പുസ്തകം കണ്ടല്ലോ, അതുപോലത്തെ പുസ്തകങ്ങളൊക്കെ നമുക്ക് കുട്ടികൾക്ക് വേണ്ടി സജസ്റ്റ് ചെയ്യാം. പിന്നെ വേറൊരു പുസ്തകമാണ് അമ്പിളി മാമനും അപ്പുറത്തേക്കൊരു ഉല്ലാസയാത്ര എന്ന് പറഞ്ഞ വേറൊരു പുസ്തകം. ഇത് പി ജഗതി എന്ന് പറഞ്ഞ കണ്ടോ,
ആളുടെ കൃതിയാണ്. നല്ല പുസ്തകമാണ് കേട്ടോ. അവൾ വായിക്കുന്നതിന് മുന്നേ തന്നെ ഞാനിത് പകുതി ഭാഗം വായിച്ചിരുന്നു. പിന്നെ ഇടയ്ക്ക് ഞാൻ വായിച്ചു കൊടുത്തു. പിന്നെ അവൾ കുറേശ്ശെ വായിച്ചു. മൊത്തം വായിച്ചോന്ന് എനിക്ക് ഉറപ്പില്ല, അവളാണ് വായിക്കുന്നത്. ഞാൻ വായിക്കുന്നതിനിടയ്ക്ക് എനിക്ക് സമയമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ വായിച്ചോന്നറിയാൻ വേണ്ടി ക്വസ്റ്റ്യനൊക്കെ ചോദിക്കും കേട്ടോ. അവിടെ എന്താണ് പറഞ്ഞതെന്നൊക്കെ ഞാൻ ചോദിക്കും കേട്ടോ. അതൊക്കെ രസമല്ലേ, എനിക്കതുപോലെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമുക്ക് ഇങ്ങനെ വലിയ പുസ്തകം, ഇതെൻ്റെ ഒരു പുസ്തകമാണ് കേട്ടോ, ഞാൻ ഓൺലൈൻ വഴി വരുത്തിയതാണ്. ഇത് നല്ലൊരു ഒരു ഗ്രാമത്തിലെ കഥയാണ് കേട്ടോ ഈ പുസ്തകം, ചിറ്റിലശ്ശേരിയിലെ ചൂളം വിളികൾ എന്നും പറഞ്ഞുകൊണ്ട്. ഇത് ഞാൻ കുറേ നാളും കൊണ്ട് ഇത് വായിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ഇതുവരെ തീർന്നില്ല, കുറേ നാളായി വാങ്ങി വായിച്ചിട്ട്. എനിക്ക് നല്ല ഒരു ഇതിൽ ഇരിക്കുമ്പോഴേ എനിക്കിത് ഫുള്ള് വായിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എനിക്ക് സമയക്കുറവ് പോലെ ഇത് ഫുള്ള് വായിച്ച് തീർത്തിട്ടില്ല ഇതുവരെയും കേട്ടോ. നല്ലൊരു പുസ്തകമാണ് ചിറ്റിലശ്ശേരിയിലെ ചൂളം വിളികൾ എന്ന് പറഞ്ഞുകൊണ്ട്. നല്ലൊരു ഗ്രാമ അന്തരീക്ഷത്തിലൊക്കെയുള്ള ഓരോ വ്യക്തികളെക്കുറിച്ചുള്ള കഥകളാണ് ഈ പുസ്തകം നിറച്ചുള്ളത്. ഇങ്ങനെ വില കൂടിയ പുസ്തകങ്ങളൊന്നും വാങ്ങി വാങ്ങിച്ച് വായിക്കണമെന്ന് എല്ലാവർക്കും അങ്ങനെ പറ്റത്തില്ല. പക്ഷെ നമുക്ക് പറ്റുന്ന ചെറിയ റേറ്റിലുള്ള പുസ്തകങ്ങളൊക്കെ ഉണ്ടല്ലോ, വനിതാ ഗൃഹലക്ഷ്മി ആണെങ്കിലും മതി, അതുപോലുള്ള പുസ്തകങ്ങളൊക്കെ നമുക്ക് വായിക്കാവുന്നതാണ്. പിന്നെ എന്താണ്, നേരത്തെ ഉള്ള കഥയൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ വെക്കേഷൻ ടൈം വെക്കേഷൻ ടൈമിലല്ല, അല്ലാത്തപ്പോഴൊക്കെ ഞങ്ങൾക്ക് അടുത്തുള്ള ഫ്രണ്ട്സൊക്കെ ഉണ്ടല്ലോ, ഒരാൾ ബാലമംഗളം വായിക്കുവാണെങ്കിൽ അടുത്ത ആൾ ബാലഭൂമി, അല്ലെങ്കിൽ വേറൊരാൾ ബാലരമ, അങ്ങനെ വാ വാങ്ങിക്കും കേട്ടോ. അങ്ങനെയാണ് ഞങ്ങൾ ചെറുപ്പത്തിലെ. അപ്പം ഒരാൾ ബാലരമ വായിച്ചു കഴിഞ്ഞിട്ട് അടുത്ത ആളുടെ ബാലമംഗളം ഇങ്ങോട്ട് വാങ്ങിക്കും, അത് വായിക്കും. അപ്പോഴത്തേക്കിനും അത് പാസ് ചെയ്ത് പാസ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കൊടുക്കും. അങ്ങനെയായിരുന്നു ഞങ്ങൾ. അത് കഴിഞ്ഞ് ഞങ്ങളുടെ ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഗൃഹലക്ഷ്മി, വനിത അങ്ങനെയൊക്കെയുള്ള മാഗസീനൊക്കെ വായിക്കും വായിക്കാൻ തുടങ്ങിയപ്പം അതും ആ പറഞ്ഞ പോലെ ഒരാൾ ഗൃഹലക്ഷ്മി വാങ്ങിക്കും, ഒരാൾ വനിത വാങ്ങിക്കും, അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും പല പല വഴിക്കൊക്കെ ആയി കഴിഞ്ഞപ്പം കൂടുതലും പേര് ആ വായനയൊക്കെ ഉപേക്ഷിച്ചു. പിന്നെ ടി വി, പണ്ടൊന്നും ഇത്രയും ടി വി ഒന്നുമില്ല, ഒരു ദൂരദർശൻ ചാനൽ മാത്രമുണ്ട്. അതിൽ ആ ഞായറാഴ്ച ഒരു സിനിമ വരും, അന്നേരം അത് കാണും. അപ്പം അല്ലാത്ത സമയമൊക്കെ ഇതൊക്കെ വായിക്കാനൊക്കെ കൊണ്ട് ഇഷ്ടം പോലെ സമയമുണ്ട്. പിന്നെ ടി വി, പല പല ചാനലുകൾ, പിന്നെന്താണ് ഇപ്പം മൊബൈൽ മൊബൈൽ വന്നേ പിന്നെ പറയണ്ട. പക്ഷെ ഞാൻ മൊബൈലിൽ കഥകളൊക്കെ വായിക്കുന്ന കൂട്ടത്തിലാണ് കേട്ടോ. എൻ്റെ ഒരു കാര്യം പറഞ്ഞാൽ ഞാൻ വായിക്കും കഥകളൊക്കെ. എനിക്ക് ഈ പുസ്തകം മാത്രമല്ല, കുറേയധികം പുസ്തകങ്ങളുണ്ട് കേട്ടോ. കൊച്ചു കൊച്ചു ഇതുപോലത്തെ കഥകൾ ഒക്കെയുള്ള പുസ്തകങ്ങളുണ്ട്. ലളിതാംബിക അന്തർജനത്തിൻ്റെ കഥയൊക്കെയുള്ള പുസ്തകമൊക്കെ എനിക്കുണ്ട്. ഞാനതൊക്കെ വായിച്ചതാണ്. ഇനിയും കുറേ കളക്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇനി അത് തുടരാനാണ് സാധ്യത കൂടുതൽ. ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. വായന ശരീരത്തിനും മനസ്സിനും എല്ലാം ഒരുപോലെ ഉത്തേജനം നൽകുന്ന ഒരു കാര്യമാണ് കേട്ടോ. മറന്നു കിടക്കുന്ന കാര്യമാണെങ്കിൽ ഞാനൊന്ന് ഓർമ്മിപ്പിച്ചതാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ വെക്കേഷന് കുട്ടികൾക്ക് നമുക്ക് കുറച്ച് പുസ്തകങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അവരുടെ വെക്കേഷൻ കളറാക്കാം. ടി വി അവർ കാണട്ടെ, ഫുൾ ടൈമും ടി വിയുടെ മുന്നിലിരിക്കാതെ കുറച്ച് സമയം അവരെ കൂടെ ഇരുത്തി വായിക്കുക. ഇപ്പോൾ ജോലിക്കൊക്കെ പോകുന്നവരൊക്കെ ആണെങ്കിൽ വൈകിട്ട് ചെന്ന് കുറച്ച് സമയം, ഒരു അരമണിക്കൂറെങ്കിൽ അരമണിക്കൂർ, അടുത്ത ദിവസം അത് ഒരു മണിക്കൂർ, അങ്ങനെ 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 എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് വരുത്തി വായനയിലേക്ക് അവരെ ഒന്ന് കൊണ്ടുവരാനെ കൊണ്ട് എല്ലാവരും ശ്രമിക്കുക.
അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം ഞാനും ആകുന്നതാണ് കേട്ടോ. ഇപ്പോഴും ഞാൻ കണ്ടിന്യൂ കണ്ടിന്യൂ ചെയ്യുന്ന ഒരു കാര്യമാണ്. നല്ല കഥകളൊക്കെ ഞാൻ വായിച്ച് കേൾപ്പിക്കും അവരെ. ആദ്യം അവർ സ്വന്തമായിട്ട് വാ വായിക്കാനെ കൊണ്ട് ഇപ്പോഴത്തെ കുട്ടികൾ ഇൻട്രസ്റ്റ് എടുക്കത്തില്ല. അപ്പം നമ്മൾ അവരെ ചെറുതായിട്ട് പ്രോത്സാഹിപ്പിച്ചു കൊടുക്കുക, അതേ ചെയ്യാൻ പറ്റത്തുള്ളൂ നമുക്ക്. പിന്നെ അവർ അതിലോട്ട് ചെറുകെ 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 വായന ഇഷ്ടപ്പെട്ടു തുടങ്ങും. നല്ല കഥകളൊക്കെയുള്ള പുസ്തകങ്ങളൊക്കെ വായി വായിച്ചു കൊടുക്കുക. കളിക്കുടുക്ക അങ്ങനെയൊക്കെയുള്ള അത് ആ പ്രായത്തിലുള്ള കുട്ടികൾക്ക്. അത് കഴിഞ്ഞ് അടുത്ത സ്റ്റേജിലോട്ട് വരുമ്പോൾ അതിനനുസരിച്ച് ചെറിയ ചെറിയ കഥകളൊക്കെ എഴുതി, കവിതയല്ല, കവിത കൊള്ളാം, അതിനോട് ഇൻട്രസ്റ്റ് ഉള്ളവർക്കേ കവിത പറ്റത്തുള്ളൂ. കഥ കഥാപുസ്തകമാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കഥകളൊക്കെയുള്ള പുസ്തകങ്ങൾ, അത് ഇംഗ്ലീഷ് ഇഷ്ടമുള്ളവർക്ക് ഇംഗ്ലീഷ്, മലയാളമാണെങ്കിൽ മലയാളം, അങ്ങനെ സെലക്ട് ചെയ്ത് ഏതാണെന്ന് വെച്ചാൽ അവർക്ക് വാങ്ങിച്ചു കൊടുക്കുക. ഈ വെക്കേഷൻ കളറാക്കുക. എണ്ണിയാൽ തീരാത്ത ഗുണങ്ങളുള്ള വായനാശീലത്തെ പറ്റിയാണ് ഞാൻ ചെറിയൊരു വീഡിയോ ചെയ്തത് കേട്ടോ. ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. വായനാശീലം ഉണ്ടെങ്കിൽ അതുകൂടി കമൻറ്റിൽ രേഖപ്പെടുത്തിയാൽ അത്രയും സന്തോഷം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് എത്തുന്നവരേക്കും ബൈ ബൈ.
Audio Jungle.